ആ കുട്ടി താമസിച്ചിരുന്ന വീട്ടിലെ അവളുടെ ഭർത്താവിൻ്റെ അമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അമ്മ, എന്താണ് അമ്മ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ നാല് മണിയാകും. പിന്നെ എൻ്റെ മോനും ഞാനും കൂടെ വഴക്ക് കിടന്നു. വഴക്ക് കിടന്നപ്പോൾ പിന്നെ വഴക്ക് കിടന്ന് പിന്നെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ഇവൻ ചെന്ന് അവളടുത്ത്, അപ്പോൾ അവർ തമ്മിൽ അതിന് ശേഷം അവർ തമ്മിൽ വഴക്കായി. അവർ തമ്മിൽ വഴക്കായി. എന്തോ കാര്യം അവളെ അമ്മയെ വിളിച്ച് പറഞ്ഞ് നീ പറയണ്ടായിരുന്നു, ഞാൻ ഉണ്ടല്ലേ, ഞാൻ പിന്നെ എന്തിനെന്നും പറഞ്ഞ് അവൻ ചോദിച്ചു. അപ്പോൾ ഇവൾ കയറി കതവടച്ച്. കതവടയ്ക്കുമ്പോൾ ഇവർ തമ്മിൽ വഴക്ക് കൂടപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും കയറി കതവടയ്ക്കും.
Nagarur keshavapuram ത്താണ് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന, വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയുടെ മരണം നടന്നിരിക്കുന്നത്. ഭർത്തൃവീട്ടുകാർ പറയുന്നു ഇത് ആത്മഹത്യയാണ് എന്ന്. എന്നാൽ കുട്ടിയുടെ അമ്മ പറയുന്നു ആ കുട്ടി ഒരിക്കലും അത് ചെയ്യില്ല, ഭർത്തൃവീട്ടിൽ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അമ്മ നമ്മോട് പറഞ്ഞത്. ആ വീഡിയോ നമ്മൾ ആൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭർത്തൃ വീട്ടുകാരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ ആദ്യം തിരക്കിയത്. അവിടെ നമുക്ക് പോകാം, അവർക്ക് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാം. ഫസ്റ്റ് നമ്മൾ പോകുന്നത് keshavapuram ത്തെ ആശുപത്രിയിലാണ്. അവിടെയാണ് മഞ്ജിമയുടെ മൃതദേഹം ഇപ്പോൾ സൂക്ഷിക്കുന്നത്. അവിടെ ഭർത്താവിൻ്റെ ഏതാനും ബന്ധുക്കൾ നമുക്ക് മുഖം തരാൻ മനസ്സില്ലാതെ സംസാരിക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായം കേട്ടു നോക്കാം.
തള്ളരെ വീട്ടിൽ പോയി, പെണ്ണിൻ്റെ തള്ളരെ വീട്ടിൽ പോയി രണ്ടു ദിവസം മൂന്നാല് ദിവസം പോയി അവിടെ നിൽക്കണമെന്നും പറഞ്ഞ് പോയിട്ട് ഇവൻ വിളിക്കുമ്പോൾ പിന്നെ വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു.
ആ ആ
ഇപ്പം ഇന്നലെ വൈകിട്ട് പോയി വിളിച്ച് വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് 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 താമസിക്കുക.
ആ
ഇന്നലെ വൈകിട്ടാണ് അതിനെന്തോ സംസാര വിഷയമായി.
ഓ ഓ
സംസാര വിഷയമായപ്പോൾ ഈ പെണ്ണ് എന്തെങ്കിലും വഴക്കായി ചുമ്മാ കിടന്ന് സംസാരിച്ചിട്ട് റൂമിനകത്ത് കയറി ഇരിക്കും, അത് അടച്ചിട്ടങ്ങ് ഇരിക്കും.
ആ ആ ആ ആ
ഇവര് ഈ വെളിയിൽ കിടന്ന് ഇവര് ഈ പെണ്ട ഈ ചെറുക്കൻ്റെ തന്തയും ഈ ചെറുക്കനോടൊക്കെ വഴക്കൂടി.
ഉം, ഉം, ഉം.
ഏഹ് ഇങ്ങനെ ആയിട്ട് ഇതെങ്ങനെയാണ് വഴക്ക് കൂടിയിരിക്കും. വഴക്ക് കൂടിയിട്ട് ഇത്രയും നേരം കഴിഞ്ഞ് ഈ പെണ്ണ് പൊടി പൊടി പൊടിയൊരു കൊച്ചുണ്ട്. ആ കൊച്ചു എന്ന് കഥ തട്ടിയിട്ട് കഥ തുറന്നു.
എത്ര വയസ്സുള്ള എത്ര വയസ്സ് കൊച്ച്?
ഏഹ് മൂന്ന് വയസ്സ് മൂന്ന് വയസ്സ്
രണ്ടേ മുക്കാൽ വയസ്സ് മൂന്ന് വയസ്സായി ഞാൻ കണ്ടു. കൊച്ചു കൊച്ചു.
ആ ആ
കൊച്ചു കഥ തട്ടി നെഞ്ചും തുറക്കുന്നില്ല. അങ്ങനെ ഇവര് പെണ്ണിനെ അങ്ങനെ തുറന്ന് നോക്കി നിൽക്കുന്നു. അങ്ങനെ ഒരു ചവിട്ടി പൊളിച്ചു. ചവിട്ടി പൊളിച്ചപ്പോൾ ഈ തന്ത ഇരുന്നുകൊണ്ട് കണ്ടിട്ട് ഈ ചെറുക്കനോട് പറഞ്ഞു, നിന്നെ കാരണമാണ് ആ പെണ്ണ് ഇങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് അടിയായി.
അയ്യോ, അതിനുശേഷം അടിയായി.
ഓ, അതിന് ശേഷമാണ് അടിയായത്.
ഉം.
ബെസ്റ്റ്.
എന്റെ കൈ കുറെ കുത്തി കിടക്കണം, ഇവിടെ കിടക്കണം.
പക്ഷെ വാർത്ത അങ്ങനെയല്ല.
വാർത്ത ഇപ്പൊ എന്ത് നമുക്ക് എന്തോ പറയാം.
ഇവർ കൂട്ടത്തല്ലായി കൂട്ടത്തല്ലായി എന്ന് ആ
എന്ത് വേണമെങ്കിലും ആ അത് എന്ത് വേണമെങ്കിലും പറയല്ലേ.
അതല്ല, അതുകൊണ്ടാ മറ്റേ പുള്ളിക്കാരൻ ഈ തന്തയെന്ന് പറയുന്ന പുള്ളിക്കാരൻ നിന്റെ വാക്കുകൊണ്ടല്ല അവൾ ഇങ്ങനെ അകത്ത് കയറി കയറി കഥ അടച്ച് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് അടിച്ച് അടിച്ചവൻ അവനെ തോന്നപ്പോൾ അവനും അടിച്ചു.
തല്ലുകൊണ്ടാണ് പോയി കുട്ടി തൂങ്ങിയത്. ആ
അങ്ങനെ ആ
വിളക്കെടുത്തടിച്ച്.
അല്ല, വെട്ടുകത്തിയാണെന്ന് മനു ഇവൻ പറഞ്ഞു, വെട്ടുകത്തിയാണെന്ന്.
വെട്ടോ വെട്ടത്തിട്ട് കൊണ്ടറിഞ്ഞു നിന്നെ വെട്ടത്തിൽ നിന്നെ വെട്ടോ, നിന്റെ നിന്റെ പ്രവൃത്തി കൊണ്ട് നിന്നെ വെട്ടിക്കൊന്നാ കൊന്നാ പോണെന്ന് പറഞ്ഞ് കയ്യിൽ ഇറങ്ങി.
എപ്പോഴും വെട്ടുകത്തി എടുക്കുമെന്നല്ലേ പറയണ അവൻ പറയണേ.
അത് ശരിക്കും അമ്മാവനാണ്.
ആ അമ്മാവൻ അല്ല,
അമ്മ ശരിക്കും മാവനല്ല, ഇതൊന്നും സാറേ, ഇതൊരു കുരുക്കുള്ള നമ്മളാണ്.
ഇത്
ഇതെല്ലാത്തിനും രണ്ടാം ഭർത്താവാണ് ഒറിജിനൽ.
രണ്ടും അല്ല, മൂന്നാമത്താണ്.
അല്ല,
ഇന്ദിരയ്ക്ക് മൂന്നാമത്തെ വീണ്ടും.
ഈ പെണ്ണിൻ്റെ ചെറുക്കൻ്റെ തള്ളയ്ക്ക് മൂന്നാമത്തെ ഭർത്താവ് നിൽക്കുന്നത്.
അത് ഒരു ഈഴാസാണ്, ഇവര് ഹരിജനങ്ങളാണ്.
പിന്നെ ഈ ഈ പെണ്ണിൻ്റെ തള്ളയിൽ രണ്ടാം ഭർത്താവാണ്. അവർക്ക് എല്ലാവർക്കും ഈ രണ്ട് ഭർത്താവുകളുണ്ട്. ഒറിജിനൽ ഒറിജിനൽ
ഇത് പാവങ്ങളാണല്ലേ, പാവപ്പെട്ട കുടുംബം.
പാവങ്ങളാണെങ്കിലും ഈ മനുഷ്യൻ വന്ന് തന്നെ അവർ നന്നായത്.
അതല്ല അമ്മ ചോദിക്കണേ, അവർ സാമ്പത്തികമായിട്ട് പാവ ഒന്നുമില്ല.
സാമ്പത്തികം ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം
സാമ്പത്തികം
അപ്പം ഈ പെണ്ണ ഈ പെണ്ണ്
കൊണ്ടുവന്നാലേ ജീവിക്കാൻ പറ്റൂ. പെങ്കൊച്ചും ഒന്നുമുള്ള കൂട്ടത്തിലുള്ളതല്ല. പിന്നെ
പത്തിരുപത്തിനാല് ഇരുപത്തിനാല് വയസ്സല്ലേ, ബന്ധുക്കളാണല്ലേ?
ബന്ധുക്കള്
ഉം അവര് സ്വന്തക്കാരാണ്, അപ്പച്ചിയാണ്.
അപ്പച്ചിയുടെ ഇന്നലെ ഈ പെണ്ണിൻ്റെ ആ പെണ്ണിൻ്റെ മൂത്തമ്മയുടെ ഭർത്താവിൻ്റെ ആ സഹോദരിയുടെ മോനാണ് ഈ പെണ്ണ്, ഈ ചെറുക്കൻ.
ഓ
അവൻ്റെ കൂടപ്പിറപ്പിൻ്റെ ഭർത്താക്കന്മാരാണ് ഇല്ല നിൽക്കുന്ന രണ്ട് കൊച്ചുങ്ങൾ.
ഓഹോ
അതുകൊണ്ട് ആ മുടി കെട്ടിക്കണ കൊച്ചാണ് ഇളയതിൻ്റെ ഭർത്താവ്.
മറ്റേ ചാരിക്കണം
മൂത്തതാണ് ആ ചാരിക്കണ കറുത്ത ഷർട്ടിട്ടിരിക്കുന്ന കൊച്ച്. അതങ്ങ് നെയ്യാറ്റിൻകരയുള്ളതാണ്. മറ്റേ ഇതെവിടെയെന്ന് പറഞ്ഞാൽ
ഓഹോ
തൃശ്ശൂർ
തൃശ്ശൂരുള്ള. പക്ഷെ കൊച്ചു പെൺകൊച്ചുങ്ങൾ രണ്ട് നല്ല വിദ്യാഭ്യാസവും നല്ല ഇതുള്ള കൊച്ചു. ഇവരെ മക്കളൊന്നും അല്ല, എന്നെ കെട്ടിക്കാൻ മുമ്പേ ഉള്ള കൊച്ചുങ്ങളാണ്. ആ പെണ്ണിന് ആ പെണ്ണൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. പക്ഷെ ഈ കൊച്ചു പഠിക്കുകയാണ്. എന്താ പെണ്ണ് പഠിക്കുകയെന്ന് പറഞ്ഞത്?
പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഈ കൊച്ചിപ്പോ പഠിക്കുകയാണ്.
ഞങ്ങളെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നീ പഠിക്കുന്ന പ്ലസ് ടു വരെ അവിടെ പോയി.
ഉം
പ്ലസ് ടു പ്ലസ് ടു പൂർത്തീകരിക്കാൻ വേണ്ടി ഈ പെണ്ണ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇവള് പഠിക്കുകയാണ് ഇപ്പൊ.
ഇനിയും പാവം ജോലി കിട്ടാൻ വേണ്ടി.
ഉം വിനീതിന്റെ പെണ്ണ്. പക്ഷെ പഠിക്കണമെന്നാണ് അവര് വിചാരിച്ചിരുന്നത്. എന്താ അവിടെ
നിങ്ങളുടെ കാൽക്കുലേഷനിൽ എന്താണ് തെറ്റ്? എന്താ
തെറ്റെന്ന അല്ല തെറ്റെന്ന
ഇവര് വേറെയാണ് താമസിക്കുന്നത്.
നിങ്ങളുടെ ബന്ധുവാ?
ആ അവര് സ്വന്തക്കാരാണ്.
ഓഹോ.
ഈ ചെറുക്കൻ്റെ മാമനാണ് ഞാൻ. ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈ ചെറുക്കൻ ആ പെണ്ണെ വിളിച്ചോണ്ട് വന്ന ശേഷം ഈ പെണ്ണിൻ്റെ തള്ള ഒന്നിനും വരൂലായിരുന്നു, സഹകരണമില്ലായിരുന്നു അവർ. ഈ കൊച്ചായ ശേഷം സഹകരിക്കാൻ തുടങ്ങിയ ശേഷമാണ് ഇവർ തമ്മിൽ ഈ മാപ്പിള തമ്മിൽ കിടന്നൊരു ആൾക്കാർ, ഈ പിള്ളേർ രണ്ടും കൂടെ തമ്മിലുള്ള അത് അത് ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പിണക്കമായത്. പക്ഷെ അവൻ വേല ചെയ്ത് കൊടുക്കണ പയ്യനാണ് അവൻ.
എന്തോന്ന് ജോലി അവന്?
ആ പെയിൻറ്റിങ്
അവൻ പെയിന്റിങ്ങിന് പോകും.
അവനും ഈ പെണ്ണുമായിട്ട് എന്തെങ്കിലും സ്വരച്ചേർച്ച പണ്ടേ ഇല്ലാതെ ഉണ്ടോ?
ആ അത് കൊച്ചു പിള്ളേരല്ലേ, എന്തെങ്കിലും കാണൂലേ സാറേ, എന്തെങ്കിലുമൊക്കെ കാണും. വെള്ളം കുടിക്കുമ്പോൾ കൊച്ചു എന്തെങ്കിലും കാണും,
എന്തോ സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ട്.
ഉണ്ട്, അതല്ല.
ഇല്ലായ്മ കാണും.
അപ്പോൾ പോയിട്ട് ചിലപ്പോൾ എൻ്റെ ചെറുപ്പം തള്ളരെ വീട്ടിൽ പോയി, ആ പെണ്ണ് തള്ളരെ വീട്ടിൽ പോയി നിന്നിട്ട് പോയി വന്നിട്ട് ഇവൻ വന്ന് പലതും ചോദിക്കും.
ഇപ്പം ഇന്ന് പോലീസ് നടപടികൾ എന്തെങ്കിലും ഉണ്ടായോ അവനെതിരെ?
എന്നെ പറ്റി നമുക്കറിയാം.
അവനെ പറ്റിയില്ല.
അല്ല, അവനിവിടെ ഉണ്ടോ?
അവന് അവൻ താണ്ട് കൂടെ വയ്യ കിടക്കുകയാണ്, കൈ വെട്ടി മുറിച്ചില്ലേ, ഇതിനകത്ത് കിടക്കണം.
കൂട്ടത്തിൽ ഉണ്ടോ അല്ലേ? ഓ, അങ്ങനെ കിടക്കുകയാണ്.
ഞാൻ പോയി കണ്ട്.
ആഹാ. എത്ര സ്റ്റിച്ചിങ് ഉണ്ട്?
അത് അത്ര ആറെന്നായിരുന്നു അവൻ പറഞ്ഞിട്ടടാ.
അവിടെ അവൻ കൊടുത്ത അമ്മാവൻ എങ്ങനെയുണ്ട്?
അമ്മാവൻ നെറ്റിയിലാണ് അത് കൊടുത്തതല്ല കൊണ്ടതാണെന്നാണ് കൊച്ചു പറയുന്നത്.
കൊണ്ടത് അതും ഉണ്ടോ?
വെട്ടുകത്തി പിടിച്ചു പറിച്ചതാണെന്ന് പറയുന്നത്.
സ്റ്റിച്ചിങ് ഉണ്ടോ?
ആ അങ്ങനെ തോലെ അങ്ങ് അറ്റത്തിരിപ്പുണ്ടല്ലോ കടയുടെ അറ്റത്ത്.
ഇരിക്കണോ?
ആ അവിടെ ഇരിക്കുന്നു, തലേ തുണിയിട്ടിരിക്കുന്നു.
ഓഹോ
ഇത്തിരി ശകല ഇവിടെ മുടിഞ്ഞ് ശകല ഇവിടെ. പക്ഷെ ആ മനുഷ്യൻ വന്നാണ് ഇവർക്കൊരു വീടായതും ഈ പിള്ളേർ പക്വതയായതും വളർന്നതും ഒക്കെ ആ മനുഷ്യനാണ്.
ഓഹോ
ജോലി കിട്ടിയത് രണ്ട് രണ്ടര
എല്ലാം അങ്ങേര് തന്നെ പഠിപ്പിച്ചു കേട്ടോ. അങ്ങേര് കഷ്ടപ്പെട്ട് കൊടുക്കും.
അത് ഈ അമ്മാവൻ, ഈ പാവപ്പെട്ട.
ഉം ഈ ഈ അച്ഛൻ ഉം
ആ
പെണ്ണ് ഇളയ പെണ്ണ് പി എച്ച് ഡി നേഴ്സിംഗ് പഠിച്ചു
നമുക്ക് നല്ലത് നല്ലത് തന്നെ പറയണം.
ആ ആ
തീർന്ന് മൂത്തവന്
ഉം ഇപ്പം അത് സർലയിലാണ് മൂത്തത്.
ആ പിള്ളേരെയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു.
ആ നല്ലോണം പഠിച്ചു.
നല്ലപോലെ പഠിപ്പിച്ചു. ആ കൊച്ചുങ്ങൾ രണ്ട്
രണ്ട് കൊച്ചുങ്ങൾക്ക് രണ്ട് പെൺപിള്ളേർക്കും ജോലിയുണ്ട്. ഈ ചെറുക്കൻ പഠിച്ചില്ല.
അത് ആണ്ട് ആ നിൽക്കുന്ന കൊച്ചിന് ആംബുലൻസ് ഓട്ടിക്കണമാണ് കൊച്ചു കൊണ്ടങ്ങാറ്റത്തിക്കണം വരുമ്പം കൊച്ചു അവനാണ് മുമ്പേ വന്ന് കയറി. അത് ഒരു അന്യ കുട്ടിയാണെങ്കിൽ അവൻ സ്വന്തം വീട് കണക്കാണ് അവരെല്ലാവരും നോക്കുന്നത്.
ആ തലമുടി കെട്ടിക്കണോ?
കെട്ടിയിരിക്കുന്നത് ഇളയതിൻ്റെത് അതിപ്പോൾ പ്രസവിച്ച് കിടക്കണം.
അത് ഇളയ ഇളയ പെണ്ണ്,
അത് രണ്ടും രണ്ട് ജാതിക്കാരാണ് അവർ.
മറ്റേത് മൂത്ത പെണ്ണ്.
അവർ രണ്ടും അന്യ ജാതിക്കാർ, ഇവർ വേറെ ജാതി. ഇത് അവർ ഇവർ ഹരിജനങ്ങളാണ്, നമ്മളെ ജാതിക്കാരാണ്.
ഓ,
ഉം. എന്നാലും നല്ല പിള്ളേരാണ് അവർ.
അമ്മ ഈ ഹരിജനം എന്ന് പറയണത് ആ ആ
ആ കുറവർക്കമാണ്. എന്നുവെച്ചാൽ അവർ നല്ല വിദ്യ. പിന്നെ ഒരു കാര്യം, ആ കൊച്ചുങ്ങൾ അതിൽ ഉൾപ്പെട്ട അല്ല.
ആ ആ
അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായ നല്ല അത് സ്വന്തമാണ്.
ഈ സംസാരിക്കുന്നത് ആരാണ്?
ആ പെണ്ണിൻ്റെ അമ്മാവനാണ് അത്.
അമ്മ
അവൻ്റെ
പെണ്ണിന്റെ പെണ്ണിന്റെ വീട്ടുകാരുണ്ടോ അവിടെ?
എന്റെ വീട്ടുകാർ ഒന്ന് രണ്ട് പേരുണ്ട്.
പെണ്ണിൻ്റെ വീട്ടുകാരെ ഉണ്ട്, ആളിയനെങ്ങാണ്ട് ഉണ്ട്. അതിൻ്റെ മോനും ഈ ഇടയ്ക്ക് വണ്ടി ഇടിച്ച് മരിച്ചതാണ്.
ഒറിജിനൽ ഒറിജിനല്
അല്ലാതെ വേറെ ആരും വന്നില്ല പെണ്ണിന്റെ.
ആ അതിനെപ്പറ്റി അറിയാം. അതിനാളില്ല സാറേ, അതില്
അതിനൊന്നും സാറേ ആൾ വലുതായിട്ടില്ല.
ആളുകളൊന്നും ഇല്ല.
ആ കുട്ടി താമസിച്ചിരുന്ന വീട്ടിലെ അവളുടെ ഭർത്താവിൻ്റെ അമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അമ്മ, എന്താണ് അമ്മ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ നാല് മണിയാകും. പിന്നെ എൻ്റെ മോനും ഞാനും കൂടെ വഴക്ക് കിടന്നു. വഴക്ക് കിടന്നപ്പോൾ പിന്നെ വഴക്ക് കിടന്ന് പിന്നെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ഇവൾ ചെന്ന് അവളടുത്ത്, അപ്പോൾ അവർ തമ്മിൽ അതിനുശേഷം അവർ തമ്മിൽ വഴക്കായി. അവർ തമ്മിൽ വഴക്കായി. എന്തോ കാര്യം അവളെ അമ്മയെ വിളിച്ച് പറഞ്ഞ് നീ പറയണ്ടായിരുന്നു, ഞാൻ ഉണ്ടല്ലേ, ഞാൻ പിന്നെ എന്തിനെന്നും പറഞ്ഞ് അവൻ ചോദിച്ചു. അപ്പോൾ ഇവൾ കയറി കതവടയ്ക്ക്. കതവടയ്ക്കുമ്പോൾ ഇവർ തമ്മിൽ വഴക്ക് കൂടപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും കയറി കതവടയ്ക്കും. അപ്പോൾ ഇവൾ കയറി കതവടച്ച് അതിന് പഠിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇവ ആദ്യം പറഞ്ഞ് മുറി തുറക്കടി തുറക്കടി എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവൾ മുറി തുറന്നില്ല. അത് കുറേ നേരം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ മുറി ചവിട്ടി തുറന്നു. അപ്പോൾ ഈ ലോക്ക് ഇതാണ്, അത് ചവിട്ടി തുറന്ന് ആ സാധനം കയറി കാണാം. ചവിട്ടി തുറന്ന് കയറിയപ്പോൾ ഇവൾ നിൽക്കണം. അപ്പോൾ ഇവക്ക്
ഇത് അമ്മ അമ്മയും മോനും തമ്മിൽ എന്ത് നിസ്സാര കാര്യത്തിനായിരുന്നോ വഴക്കിട്ടത്?
നിസ്സാര കാര്യത്തിനാണ് വഴക്ക്.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മ അത് കഴിഞ്ഞ് ഇങ്ങനെ കൊച്ചു നിൽക്കണം, കൊച്ചു നിൽക്കണം, തറയിലാണ് നിൽക്കണത്. അപ്പം ഞാൻ വിചാരിച്ച് ഒരുപാട് ചവിട്ട് ചവിട്ടതിന് ശേഷം കതവ് തുറന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ച് മരിച്ചു കാണില്ല വിചാരിച്ചു. തറയിൽ ചവിട്ടി ഇങ്ങനെ നിൽക്കണേ.
അത് ഫാനിലായിരുന്നോ?
അങ്ങനെ ഫാനിലായിരുന്നു.
ഫാൻ ഫാനിൽ തൂങ്ങിയിട്ട് ഷാള്, അത് സാരിയോ?
ഫാനിൽ ഷാള് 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 ഒരു ചുവന്ന ഷാള് പിന്നെ ഈ സ്റ്റൂൾ അതിൻ്റെ കട്ടിലിൻ്റെ മണ്ടയിൽ വെച്ചിട്ടാണ്
ആ ആ ഉം, ഉം. പക്ഷെ കാല് തറയിൽ വന്ന് മുട്ടിയാ?
കറ മുട്ടി നി ഇങ്ങനെ നിൽക്കും പോലെയാണ് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. എടാ, ഞാനും എൻ്റെ മോനും കൂടെയാണ് അകത്ത് കയറിയത്. കയറി ഇല്ല, ചെയ്തിട്ടില്ല.
മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഈ കുട്ടി? ഉം, ഉം. ഇത് ഈ അമ്മയും മോനും തമ്മിലുള്ള വഴക്കിൽ കുട്ടി എന്തിനാ ഇടപെട്ട?
അങ്ങനെ അത് അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ എന്തിനാ വഴക്ക് കൂടി.
ഉം,
വഴക്ക് കൂടിയതിന് ശേഷമാണ് ഇവൾ കയറി കതവ് അടയ്ക്കണം. അങ്ങനെ പറഞ്ഞ് കതവ് തുറക്കടി തുറക്കടി എന്ന് പറഞ്ഞിട്ട് ഇവൾ കേട്ടില്ല.
ഉം, ഉം.
അവനും പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ കുറേ നേരം ഇരുന്നു.
അങ്ങനെയാണ് ഞാൻ ഞാനും അവനും കൂടെ അത് അടിച്ചതെന്ന് വെച്ചാൽ മരിച്ചില്ല, ഇവള് നമ്മളെ പറ്റിക്കാൻ വേണ്ടി നിൽക്കണമെന്നാണ് വിചാരിച്ചത്. അത് മരിച്ചു. പിന്നെയാണ് ഇവിടെ പിന്നെ അവരച്ഛനും മോനും, അച്ഛനെന്ന് വെച്ചാൽ എൻ്റെ രണ്ടാം ഭർത്താവാണ്. അവർ തമ്മിൽ പിന്നെ അവിടുത്തെ ബഹളം കേട്ടുകൊണ്ട് എൻ്റെ ഭർത്താവ് വെട്ടുകത്തി എടുത്തുകൊണ്ട് ആ റൂമിലേക്ക് ഓടി വന്നു. ഓടി വന്ന് അത് കഴിഞ്ഞ ഉടനെ യവനാണ് നിങ്ങളാണ് ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ അടിയായി. അപ്പോൾ ആറ് മാസം ആ അപ്പോൾ രണ്ട് മാസമായ ഡെലിവറി കഴിഞ്ഞ ഒരു മോൾ ഇവിടെ ഉണ്ടായിരുന്നു.
അച്ഛനും മോനും തമ്മിൽ.
ഞാനും അവളും ഈ കൊച്ചും മാത്രമേ അപ്പോഴും ഉള്ളൂ. ഈ മരിച്ചതിന് ശേഷമാണ് ഈ അടി നടക്കണത്, അതിന് മുമ്പേ അല്ല.
അങ്ങനെ അച്ഛന് മോനോട് ദേഷ്യം വന്നു, നീ നീ അവളെ വഴക്ക് പറഞ്ഞെന്തിന് കൊന്നു എന്നുള്ള രീതിയിൽ.
ദേഷ്യം വന്ന് ആ ആ കൊന്നെന്ന് തന്നെ പറഞ്ഞത്.
ആ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായ.
അടിയായി. പിന്നെ ഇവൻ ആദ്യം അച്ഛനാണ് അഴക്കിന് ആ മുറിയിലേക്ക് വരണത്.
ആ ആ
അത് കഴിഞ്ഞ് അവ അങ്ങനെ ഇവനെ വെട്ടുകത്തിയും കൊണ്ട് വന്നപ്പോൾ അവൻ തമ്മിൽ പിടിയായി. ഞാനും പിടി കയറി പിടിച്ച് ഇവരെ അടി കൂടാതിരിക്കാൻ പിടിച്ച് എൻ്റെ മോളും പിടിച്ച്. മോളെ കയ്യിലൊരു കൈക്കൊച്ചുണ്ട്, രണ്ട് മാസം പോലും ആവാത്ത. അവിടെ നിന്ന് ഇവിടെ വന്ന് അവിടെ വന്നാണ് പിന്നെ യവനെ ഇപ്പം യവൻ വിളക്ക് വെച്ച് അച്ഛനെ അടിച്ച് ഇങ്ങനെ മണ്ടയ്ക്കൊക്കെ രണ്ട് മൂന്ന് അടി അടിച്ച്. അത് കഴിഞ്ഞ് വെട്ടുവച്ച് ഇങ്ങനെ അച്ഛൻ്റെ കയ്യിൽ ഇരിക്കണ കണ്ടുകൊണ്ട് ഞാൻ കയറി പിടിച്ച്, ഞാനും ആ മോളും കൂടെ കയറി പിടിച്ച് യവനും പിടിച്ച്. പിടിച്ചതിന് ശേഷമാണ് യവനെ വെട്ടണത്. വെട്ടണമെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച് വിളക്ക് വെച്ചാണ് അടിക്കുന്നത്. വെട്ടണത് ഞാൻ കാണാൻ പറ്റിയില്ല. പക്ഷേ എന്തോ ഒന്ന് ഇതുകൊണ്ട് യവ അങ്ങ് അപ്പോഴേ അങ്ങ് ഇരുന്ന്. അവിടെ ഇരുന്നതിന് ശേഷമാണ് അതായത് ആ മുറിക്കകത്ത് നോക്കിയാൽ രക്തവും രക്തം കളായിട്ടാണ്. അതിന് ശേഷം അവൻ എണീച്ച് അവിടെ പോയി കിടന്നു. ഇതാണ് ഇവിടെ സംഭവിച്ച സംഭവം.
അപ്പോൾ ഈ പെൺകുട്ടിയും അതായത് അമ്മയുടെ മോനും തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായിരുന്നോ?
ഇല്ല, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ആ,
അവൾ അവർ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
സ്വന്തം മാമൻ്റെ മോളെന്തോ അല്ലേ?
ഓ, മുറപ്പെണ്ണാണ്. അത് ആദ്യം ഇവളായിട്ട് ഇവളായിട്ട് പിണങ്ങി അങ്ങ് പോയിട്ട് അവളായിട്ട് തിരിച്ച് വന്ന് തിരിച്ച് വന്നാണ് അവർ ജീവിച്ച് ഇപ്പം രണ്ട് മൂന്ന് മാസമേ ആവുള്ളൂ.
ഓ ഓ
ആ മുറച്ചെറുക്കൻ തന്നെ കൊണ്ടുവന്നത്.
ആ ആ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ ഡിവേഴ്സാണ്.
ആ ആ ആ
അച്ഛൻ പിന്നെ അമ്മയുണ്ട്, ഒരു സഹോദരനുണ്ട്.
ഉം, ഉം, ഉം. എന്തായാലും ഇവിടെ വന്നവർ നന്നായിട്ട് ജീവിക്കുക തന്നെയായിരുന്നു.
അവർ നന്നായിട്ടാണ് ജീവിച്ചത്.
ആ,
അത് കയറി ആ മുറി അവിടെയൊക്കെ നോക്കണം അവിടെ സാധനങ്ങൾ.
പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് ഒരു
പെട്ടെന്നൊരു ഈ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അല്ലെങ്കിൽ ഇവൾ ഈ കതകടച്ചപ്പോൾ ഇങ്ങനെ കതകടച്ച് ഞാൻ വിചാരിച്ച് ഇവൾ പരീക്ഷയ്ക്ക് പഠിക്കുകയായിരിക്കും എന്നാണ്, കതക് അടച്ചിരുന്ന് പഠിക്കുകയായിരിക്കും എന്നാണ് വിചാരിച്ചത്.
ഈ അമ്മയും മോനും വഴക്കിടുന്നത് അമ്മയോട് മോൻ അങ്ങനെ വഴക്കിടാറുണ്ടോ കൂടെ കൂടെ?
അത് ചിലപ്പോഴൊക്കെ കുടിച്ചു നിന്നു അത് അല്ല, അങ്ങനെ കുടിക്കില്ല.
കുടിക്കും. ഉം.
ആഴ്ചയിൽ ഒരു ദിവസം ജോലി ചെയ്യുന്ന ഇല്ല ഇല്ല ഇല്ല, ഉപദ്രവിക്കുക വേറെ ആരും ഒന്നും പറയില്ല.
അതുപോലെ അമ്മയെ ഉപദ്രവിക്കുക വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ആ വേറെ ഒരു ഇതുമില്ല. വേറെ എന്തോ കാര്യങ്ങളാണ് ഇവർ തമ്മിൽ സംസാരം നടന്നത്.
ആ, ഇവർ തമ്മിൽ വഴക്കിട്ടത് വേറെ എന്തോ സംഭവങ്ങളാണ്, അത് അവർക്ക് തങ്ങളിലേ അറിയാവും.
വേറെ എന്തോ കാര്യം അത് അവർക്ക് തമ്മിലേ അറിയാവൂ.
ശരി ശരി.
അവൾ അവൾ വേറെ ഒന്നും വേണ്ടെന്ന് അവൾ ആ കൊച്ചാണത്.
ഉം.
അവള്
ഇനിയിപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തും? രണ്ട് വയസ്സായോ?
മൂന്ന് വയസ്സായി.
മൂന്ന് വയസ്സായി.
ഒരു ജീവൻ കളയാൻ താമസമില്ല. തിരിച്ചു കിട്ടാൻ ഇവിടെ ചിന്തിച്ച് ആ കൊച്ചിനെ ചിന്തിച്ച് മാത്രം മതിയല്ലോ.
ആ, അതെ അതെ.
അല്ലെങ്കിൽ ഇവിടെ
അമ്മയും അമ്മയും മരുമോളും തമ്മിൽ എങ്ങനെയായിരുന്നു? നിങ്ങളും മരുമോളും?
നമ്മൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ല. നല്ല സ്വസ്ഥമായിട്ട് എന്നെ അപ്പച്ചീന്ന് വിളിച്ചാൽ അത്രയും വിളിക്കില്ല. ആ കണക്കിന് തന്നെ ഞങ്ങൾ ജീവിച്ചത്.
ഉം.
അതിവിടെ ആരുടെ അടുത്ത് ആ ആ എൻ്റെ അടുത്തായിട്ട് ഒരു പിണക്കവും ഇല്ല.
അമ്മയായിട്ട് പിണക്കവും ഇല്ല. ഉം ഉം. എന്നാൽ ഈ മോൻ എന്തോ പറഞ്ഞൊന്നും ഞാൻ മരിക്കാൻ പോണമെന്നൊന്നും അമ്മയോടൊന്നും പറയാനൊന്നും വന്നില്ല, ഒന്നിനും വന്നില്ല.
ഇല്ല.
ഈ വഴക്ക് നടന്നു, വാതിലടച്ചു.
ഈ വഴക്ക് നടന്ന് ഈ വഴക്ക് ഇവൻ വെളിയിൽ നിന്ന് വഴക്ക് കൂടി, അവളങ്ങ് അകത്ത് കയറി വഴക്ക് എന്തോ പറഞ്ഞ് ഇവള് വാതിലടച്ച്. അങ്ങനെ അവൻ പറഞ്ഞ് കതക് തുറക്കടി കതക് തുറക്കടി എന്ന് പറഞ്ഞിട്ട് ഇവള് കതക് തുറന്നില്ല. അത് പിന്നെ അവൾ തുറക്കൂല. നമ്മളും വിചാരിച്ചത് അതായിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അതങ്ങ് അങ്ങനെയൊന്നും ഒരു ചിന്ത നമുക്ക് പോയില്ല.
ഉം.
അതാണ് ഇവിടുത്തെ സംഭവിച്ച കാര്യം.
ഉം. ഈ നാത്തൂന് നേരത്തെയും ഇതുപോലെ എന്തെങ്കിലും ടെൻഡൻസി മരിക്കണമെന്നുള്ള ആ ഇച്ചിരി വാശിയുള്ള കുട്ടി വല്ലതും ആണോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ ഇല്ല. ഇവിടെ വാ പിന്നെ പ്രായത്തിൻ്റെ ഒരു വാശി ഉണ്ട്. അങ്ങനെ അങ്ങനെ വാശി ഭയങ്കര വാശിയൊന്നുമല്ല.
ഉം. ഉം.
പിന്നെ പിണങ്ങും. പിന്നെ ഏജും അതല്ലേ, സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്നുണ്ട്.
ഏത് സ്കൂളിൽ? ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുവാണോ?
അല്ല, സ്കൂളിലായിരുന്നു.
അല്ല.
ഇപ്പം മാരേജ് കഴിഞ്ഞ് വന്നുകൊണ്ട് പ്രൈവറ്റായിട്ട് ഡിസയർ എന്ന് പറഞ്ഞിട്ടൊരു കോളേജിൽ ആ പ്ലസ് ടു പോകുന്നുണ്ട്.
ഉം, ഉം, ഉം. പഠിച്ചുകൊണ്ടിരിക്കുവാണ്. ഉം, ഉം.
അപ്പോൾ രണ്ടാഴ്ച മുമ്പ് വന്നപ്പോഴും ഞാൻ അസൈൻമെൻറ്റൊക്കെ എഴുതി നമ്മൾ ഒരുമിച്ച് ഓ പഠിക്കണം, നല്ല ഇതിൽ വരണം, ഒരു ജോലി വാങ്ങിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്.
അപ്പോൾ വലിയ മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉം, ഉം, ഉം. അപ്പം നമ്മുടെ
എപ്പോഴും പറയും ഞാൻ, എനിക്ക് ചേച്ചി എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി വാങ്ങണം.
അപ്പോഴേ ഇത് എന്തായിരിക്കും? നമുക്കെന്ത് മനസ്സിലാവുന്നു?
പെട്ടെന്നുള്ള എന്തെങ്കിലും ഒരു ഇതായിരിക്കാം. കാരണം അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിണങ്ങും, ചെറിയ ഭാര്യ ഭർത്താവും പിണങ്ങും പോലെയൊക്കെ പിണങ്ങും. അവ അടിക്കുക അങ്ങനെയൊന്നുമില്ല, ദേഹോപദ്രവമൊന്നുമില്ല.
ദേഹോപദ്രവമൊന്നുമില്ല
ഇന്നലെ ഒന്നും ചെയ്തതൊന്നുമില്ല. ഇവൾ പിന്നെ പിണങ്ങുമ്പം മുറി കയറി വാതിലങ്ങ് അടയ്ക്കും. എപ്പോഴും അങ്ങനെ അടയ്ക്കുന്നത് കൊണ്ട് നമ്മളാരും ഇടയ്ക്ക് മുമ്പൊക്കെ നമ്മൾ ചെന്ന് വിളിക്കുമായിരുന്നു, എടി എന്തടീന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇതാക്കും. പിന്നെ ഇപ്പോൾ എപ്പോഴെപ്പോഴും അങ്ങനെ ആവണോണ്ട് നമ്മളാരും അത്ര ശ്രദ്ധിക്കും അല്ല. അവൾ എന്തുണ്ടെങ്കിലും പറയും, ആ എന്തുണ്ടെങ്കിലും പറയും.
പറയോ? പിന്നെ ഇവരെന്തിനാ ഇപ്പം ഇപ്പോൾ വീട്ടിൽ പോയി നിന്നേ?
അത് ഉത്സവമാണ്, നാല് ദിവസം അവിടെ ഉത്സവമായിരുന്നല്ലോ.
ഉത്സവത്തിന് പോയി. ആ ആ ആ.
ഉത്സവത്തിന് പോയെന്നാണ് അമ്മ പറഞ്ഞത്.
അപ്പോൾ ഉത്സവത്തിന് പോയിട്ട് തിരിച്ചു വരാൻ താമസിച്ചോ?
പോയപ്പോഴത്തേനും തിരിച്ച് നാല് ദിവസം അവളെ പോകുമ്പോൾ അവളെപ്പോഴല്ലേ പോണത്, പോകുമ്പോൾ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ നിൽക്കുമ്പോൾ അവൻ നിന്നിട്ട് വരാൻ പറയും.
ആ.
അങ്ങനെ ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ അമ്പലത്തിൽ ഉത്സവമാണടി, അപ്പം പോയിട്ട് നാല് ദിവസം കഴിഞ്ഞ് അങ്ങനെയാണ് ഇന്നലെ വൈകിട്ട് വന്നതെന്ന് പറഞ്ഞു. വന്നെന്ന് പറഞ്ഞ്
അപ്പോൾ എന്തായാലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിൻ്റെ കാര്യം നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
ഉം, ശരി.
അവർ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാ, എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ പറയും നമ്മളെ ഇതല്ലേ, അത് നമ്മൾ പറഞ്ഞങ്ങ് തീർക്കാൻ നിങ്ങൾക്ക് കുഴപ്പമില്ല.
ഉം, ശരി
നമ്മൾ പറയും നമ്മളായാലും ശരി തന്നെ, അങ്ങനെയല്ലേ പറയുള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
ശരി. പിന്നെ ഈ മാനസികമായിട്ട് ഡിപ്രഷൻ പോലുള്ള അങ്ങനെ ഉള്ള അസുഖം ഉണ്ടാവുകയോ അതിന് ഗുളിക കഴിക്കുകയോ അങ്ങനെ വല്ലതും ആണോ?
ഇല്ല ഇല്ല, ഡിപ്രഷൻ അങ്ങനെ ഇല്ല.
ഡിപ്രഷനൊന്നുമില്ല.
എന്ന് വെച്ചാൽ ഇവക്ക് പഠിത്തത്തിന് പെട്ടെന്ന് മാരേജും കൊച്ചും ആ ഒരു ഇത് കാണും. പിന്നെ ഇടയ്ക്ക് ചെറിയ പിണക്കമൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ പോയി നിന്നിട്ട് പിന്നെ ഇങ്ങ് വന്ന് വന്ന് അപ്പോഴൊക്കെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഭർത്താവിനും ഈ കുട്ടിക്ക് തമ്മിൽ ഏജ് ഡിസ്റ്റൻസോ എത്രയുണ്ട്?
ഏജ് ഡിസ്റ്റൻസ് ഉണ്ട്. അവനിപ്പം മുപ്പത്തി മൂന്ന്, അവൾക്ക് ഇരുപത്തൊന്ന്.
KESAVAPURAMത്തെ ഭർത്തൃവീട്ടിലേക്ക് ഇന്നലെ വൈകുന്നേരം മഞ്ജിമ എത്തി. ഭർത്താവും കുഞ്ഞും ഉണ്ടായിരുന്നു.
ഇന്നലെ വന്നതിന് ശേഷം അവിടെ വലിയ വഴക്ക് നടന്നു. ഒരുപക്ഷെ മഞ്ജിമ വീട്ടിലോട്ട് കയറാൻ കൂടി കഴിയാത്തത്ര രീതിയിൽ. ആ സമയത്തെന്തോ ആണ് മഞ്ജിമ മറ്റാരുടെയോ ഫോണിൽ നിന്ന് അമ്മയെ ഈ വിവരം വിളിച്ചറിയിക്കുന്ന, അമ്മ ഇവിടെ വഴക്ക് നടക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് പോകൂ, നമുക്ക് വേറെ വീട് വേണം, ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ എന്നാണ് ആ അമ്മ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ആ വഴക്കിന് കാരണമെന്ത്, എന്തായിരുന്നു മഞ്ജിമ ആ വീട്ടിൽ വന്നപ്പോൾ അഭിമുഖീകരിച്ച പ്രശ്നം എന്നൊക്കെ പോലീസ് തിരക്കട്ടെ. എന്തായാലും നമ്മളോട് പറഞ്ഞ ആൾക്കാർ മഞ്ജിമയുടെ ഭർത്താവിൻ്റെ അമ്മയും സഹോദരിയും ഇവിടെ ചെറിയ വഴക്കുണ്ടായിരുന്നു എന്ന് നമ്മളോട് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് വഴക്കെന്നോ എന്തിനു വേണ്ടിയിട്ടാണെന്നോ അവരും പറയാൻ തയ്യാറാവുന്നില്ല. കൂടുതൽ അന്വേഷണം ആവശ്യമാണ് എന്ന് തോന്നുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അവിടെ ധാരാളം അംഗങ്ങളുണ്ടായിരുന്നു ആ വീട്ടിൽ. ഒരു നാത്തൂൻ പ്രസവിച്ച് കിടക്കുന്നുണ്ട്, അതുപോലെ അമ്മ, ഈ അമ്മയുടെ രണ്ടാമത്തെ ഭർത്താവെന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തെ നമ്മൾ കാണും. അദ്ദേഹം ഈ കുട്ടിയുടെ ഡെഡ് ബോഡി സൂക്ഷിച്ചിരിക്കുന്ന ഹെൽത്ത് സെൻറ്ററിൻ്റെ പുറത്ത് ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാം. വളരെ കുറഞ്ഞ പ്രായത്തിൽ, ഇപ്പോൾ കുട്ടിക്ക് ഇരുപത്തി ഒന്ന് വയസ്സായിട്ടേ ഉള്ളൂ, അപ്പോൾ ഒന്നര വയസ്സുള്ള കുട്ടിയുമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ വളരെ നേരത്തെ ഇഷ്ടപ്പെട്ട ഒരാളിനോടൊപ്പം ഇറങ്ങിപ്പോവുകയാണ് മഞ്ജിമ ചെയ്തത്. അന്ന് അമ്മയ്ക്കത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ കുറേ നാൾ മഞ്ജിമ അമ്മയുടെ വീട്ടിൽ തിരികെ ചെന്നതുമില്ല. കുഞ്ഞായതിനു ശേഷം ആ പിണക്കമൊക്കെ മാറി അവർ വീണ്ടും സഹകരിക്കാൻ തുടങ്ങി. ഈ ഇരിക്കുന്ന ആളാണ് മഞ്ജിമയുടെ അമ്മാവൻ. നമുക്ക് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തെന്ന് കൂടി കേൾക്കാം.
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതാണ് സൗകര്യം.
ഉം ഉം.
പറഞ്ഞ് താലൂക്ക് ആശുപത്രി പോയാലും മതിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് അതായാലും മതി, വല്ല തയ്യലോ വല്ല ഇടണമെങ്കിൽ അവർ ഇട്ടോളൂ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ആ
അങ്ങനെ ഞാൻ അവ വേറെ ആരുമില്ല. ഞാൻ വണ്ടി വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
എൻ്റെ ആറ്റിങ്ങലുള്ള
നിങ്ങളെവിടെ കൊണ്ട് ഹോസ്പിറ്റലാക്കിയതാര്?
പോലീസ് തന്നെ കൊണ്ടുവന്നത്.
പോലീസ് ഒന്നുമില്ല. അതുവരെ ബ്ലഡ് ഒലിച്ച് കിടന്ന അവിടെ
ഇല്ല, ഞാൻ കിട വീണൊന്നുമില്ല. ഞാൻ ബ്ലഡ്
വീണ് അവൻ വെട്ടിയതാണോ അതോ പിടിച്ചു വാങ്ങിച്ചപ്പോൾ കയറി കൊണ്ടതാണോ?
അങ്ങനെയല്ല, ഇത് വിളക്ക് നിലവിളക്കിനടിച്ചതാണ്, അടിച്ചതാണ് നിലവിളക്കിനടി ആദ്യം.
നിലവിളക്കിന് അടിച്ച്. ആ. അതായത് ഈ പെണ്ണിനെ ഇങ്ങനെ ആത്മഹത്യക്ക് കാരണമായത് എന്തിനെന്ന് നിങ്ങൾ ചോദിച്ചോ?
ഇല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൊച്ചിക്ക് മരിച്ചിറങ്ങുന്ന ഇവിടുത്തെ മെമ്പറൊക്കെ വന്ന് കണ്ടതിന് ശേഷം അവരാണ് മുറിക്കകത്ത് കയറി നോക്കിയിട്ട് കൊച്ചിക്ക് മരിച്ചെന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഈ അടിയും വെട്ടും ഒക്കെ നടന്നു.
ഈ മാമനെ അടിക്കാൻ കാരണം എന്തുവാ?
അത് എനിക്ക് പറഞ്ഞു വിട്ടു എന്താണ് കാര്യമെന്ന്.
ഉം ഉം. അല്ല, മാമൻ ചോദിച്ചു നീ എന്തിനടാ അവളെ കൊന്നേന്ന് ചോദിച്ചു, അതിനാണ് അടിച്ചതെന്ന് പറഞ്ഞു.
ഞാൻ ഇല്ല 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 ഞാൻ ഞാൻ അമ്മൻ്റെ കൂടെ ഒരക്ഷരവും പറഞ്ഞില്ല.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ഇന്നലെ വന്നപ്പോഴേ ഇന്നും പണി തീർന്ന് വന്നേക്കാളും ഒരു മണിക്കൂർ വൈകിയാണ് ഞാൻ വന്നത്.
ഉം. എന്ത് ജോലി?
ഞാൻ എനിക്കവിടെ തോട്ടക്കാട് ഒരു മണൽ കമ്പനിയിലാണ് പണി.
ഓ.
അപ്പം ഞാൻ വരെയും പോവുകയും ചെയ്യണം, സൈക്കിളിലാണ് പോവുകയും വരികയും ചെയ്യണത്.
ഉം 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 ഉം.
അപ്പം ഇന്നലെ അത്രയും ലേറ്റായതുകൊണ്ട് സൈക്കിൾ അവിടെ വെച്ചിട്ട് അതിൻ്റെ മുതലാളിക്കാരൻ്റെ വണ്ടിയിലാണ് എന്നോട്ട് ചെമ്പരത്തി കൊണ്ടാക്കുന്നത്.
ഉം. ഉം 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 ഉം.
അപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി കഴിയും കഴിയും.
ഉം. സന്ധ്യയ്ക്ക് ഏഴ് മണി കഴിഞ്ഞു. ഉം.
അവിടെ നിന്നാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടെ വന്ന് അപ്പുറം ആ ചായക്കടയുടെ അവിടെ എൻ്റെ ഒരു ചായക്കടക്കാരൻ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, വേറെ പയ്യൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അപ്പോൾ ഏകദേശം ഒരു എട്ട് മണി കഴിയും.
ഉം ഉം.
അവരോട് സംസാരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോകുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഈ കൊച്ചിക്ക് എന്ന് ഞാൻ ചെല്ലുമ്പോഴത്തേനും അവൻ ഓടി വന്ന് ഈ കവർ എൻ്റെ നിന്ന് വാങ്ങിക്കും.
ഓ, ഒരു പൊതി കൊണ്ടുപോകും.
ആ പൊതി എന്ന് പറഞ്ഞാൽ ഞാൻ മുട്ടായി എന്തെങ്കിലും മേടിച്ചിട്ടേക്കും.
ഉം, ഓ.
ഇന്നലെ അമ്മ കൊച്ചിക്ക് അന്ന് മുട്ടായി, അപ്പോൾ ഏഴ് അഞ്ചെട്ട് മുട്ടായി മേടിച്ചിട്ടുണ്ട്.
ഓ ഓ.
ഇപ്പം വന്ന് കൊച്ചിക്ക് വന്ന് ഈ കവറ് മേടിച്ചിട്ട് മുട്ടായി എടുക്കാൻ ഇട്ടതാന്ന് പറഞ്ഞ് മറ്റൊന്ന് പിടിച്ചു വലിച്ചാൽ കൊച്ചിനെ വലിച്ചെടുത്തോണ്ട് പോയി.
ഉം. അപ്പോഴേക്കും ഇവിടെ മരിച്ചു കിടക്കുകയാണ് ഇവിടെ.
അതറിയാൻ വയ്യ.
അറിഞ്ഞില്ല.
ആ അങ്ങനെ ഞാൻ എൻ്റെ പെണ്ണും പിള്ളേരുടെ പറഞ്ഞു, ഈ കവറങ്ങ് അവളെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നീ സാധനങ്ങളൊക്കെ എടുത്ത് പാലൊക്കെ ഉണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു, അവൾക്കുള്ള സാധനങ്ങളുണ്ടായിരുന്നു, എൻ്റെ പെൺപിള്ളേക്കുള്ള.
ആ ആ ശരി. ഉം. ഉം. ഉം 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 ഉം.
പിന്നെ ഒരു പെണ്ണ് പ്രസവിച്ച് കിടക്കുകയായിരുന്നു, അവൾക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ഉം ഉം. ഉം ഉം.
എന്നിട്ട് ഞാൻ പെരയ്ക്കകത്ത് കയറി തോർത്ത് ഞാൻ പൈപ്പിനോട്ട് കുളിക്കാൻ പോയി.
ഉം ഉം.
കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭയങ്കര ഈ ബഹളങ്ങളൊക്കെ, ബഹളം സൗണ്ടൊക്കെ കേൾക്കണത്.
ഉം, ആ, ആ.
അപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവള് അവളെ പെണ്ണും പിള്ളഞ്ഞ് വെളിയിറങ്ങി.
ആ, ആ, ആ.
വെളിയിറങ്ങി അപ്പോഴത്തേനും ഞാൻ പറഞ്ഞ് തങ്ങ പോലീസിനെ വിളിയിടയെന്ന് പറഞ്ഞു.
ഉം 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 ഉം. അപ്പൊ മാമൻ അറിഞ്ഞോ ഇവള് തൂങ്ങിയ വിവരം?
ഇല്ല, അപ്പോഴും ഞാൻ അറിയണില്ല.
ആ. ഓ, നിങ്ങൾ ഈ ബഹളം മാത്രമേ കേൾക്കണുള്ളൂ.
ബഹളം മാത്രം ഞാൻ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ് പൈപ്പിനകത്ത്.
ശരി ശരി ശരി. അപ്പോഴാണ് പോലീസിനെ വിളിയിടയെന്ന് പറഞ്ഞത്.
ആ അപ്പോൾ ഞാൻ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അവൾ ഇതും കേട്ടോണ്ട് അങ്ങ് പെരയ്ക്കകത്ത് കയറിപ്പോയി.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പെരയ്ക്കകത്ത് കയറാനായിട്ട് വന്നപ്പോഴത്തേക്കും ഇവൻ കതവിൽ വേണ്ടുന്ന അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. ഉം.
ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ പെരയ്ക്കകത്ത് കയറിയില്ല. ഡ്രസ്സ് മാറാനായിട്ട്. അപ്പോൾ മോൾ താമസിക്കുന്ന കിടക്കുന്നത് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണ് അപ്പുറം ഇപ്പുറം റൂമാണ്, ഒരു ഇടനാഴിയിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് റൂമാണ്.
ഉം. ഉം. അടുത്തടുത്ത
അതുകൊണ്ട് ഞാൻ പുകയൊക്കെ വലിക്കും. പൂർണ്ണമായിട്ട് ഞാൻ അവിടെ അവിടെ നിന്ന് പുകയേറ്റം വലിക്കുന്ന കതക് അടച്ചിട്ടിട്ട് ആണ് ഇരിക്കുന്നത്. അങ്ങനെ ഇന്നലെ ഇതുപോലെ തന്നെ കതവ് അടച്ച് കുറ്റിയിട്ട് ഞാൻ ഡ്രസ്സ് മാറി ഒരു വീട് കത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പ്രസവിച്ച് കിടന്ന മോളെ വിളി കേൾക്കുന്നത്. ഞാൻ ഇങ്ങ് വെളിയിറങ്ങി കതവ് തുറന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ അതിന് എവളേറ്റം വെച്ച് അടിച്ചു കൊടുത്താന്നൊരു സംശയം. പൊടി കൊച്ചിക്കാണ്, രണ്ട് മാസമേ ആയുള്ളൂ.
ഉം ഉം. ഇവങ്ങനെ അടിക്കുന്ന ആളാണോ?
അപ്പോൾ അടിക്കുകയൊക്കെ ചെയ്യും, അടിക്കുകയൊക്കെ ചെയ്യും.
ദേഹോപദ്രവം കൊടുക്കും. ഉം.
പിടുത്തമാണെങ്കിൽ അവൻ എന്തും ചെയ്യും കേട്ടോ.
പൊടി കൊച്ചാണ്, ഒരു അധികം പ്രായമുള്ളൊരു പെണ്ണല്ല.
അങ്ങനെ ആണ് ഇവൻ ഇന്ന് ഞാനുമായിട്ട് അവിടെ വെച്ച് പ്രശ്നമാവണത്.
ഈ പെണ്ണ് സ- മാമന്റെ സഹോദരിയുടെ മോളാണല്ലേ ഈ പെൺകുട്ടി?
ഏത്? അല്ലല്ല, എനിക്കിതിൽ മക്കളൊന്നുമില്ല,
പിന്നെ അല്ല, ഈ പെൺകുട്ടിക്ക് എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞു ഈ പയ്യനുമായിട്ട്.
എനിക്കില്ല. ആ ഞാൻ രണ്ടാമതാണ് കഴിച്ച കിട്ടിയത്.
നിങ്ങൾക്കില്ല, നിങ്ങൾ രണ്ടാമത്തെയാണ്. ആ
അതിലെനിക്ക് മക്കളുമില്ല, ഒന്നുമില്ല.
ആ ശരി.
അപ്പോൾ അവളെ നാത്തൂൻ്റെ മോളാണ് ഈ പെണ്ണ്.
ആ മോ ഇപ്പൊ മനസ്സിലായി. ഉം.
അങ്ങനെ ഞാൻ ഇറങ്ങി ആണ് ഇവൻ ഞാൻ
അപ്പൊ ഈ മകൻ ശരിക്കും മാമന്റെ മകനല്ല.
അല്ലല്ല എനിക്കിതിൽ ഞാൻ വരുമ്പോൾ അതുങ്ങളെ കൊച്ചുങ്ങളാണ്
അവിടെ വന്നപ്പോ അവിടെ ഉണ്ടായിരുന്നു, കൊച്ചുങ്ങളായിരുന്നു. നിങ്ങൾ എന്നെ വളർത്തിയതും ആ വീട് എങ്ങനെ ആക്കിയതും എന്നൊക്കെ പറഞ്ഞു കേട്ടു.
കേട്ടോ. അല്ലാതെ ഞാൻ അവനെ അവനെ അടിക്കാനോ അല്ലെങ്കിൽ പിടിക്കാനോ ഒന്നും കയറിയില്ല.
ഉം.
അവനാണ് ആദ്യം എന്നെ കസേരയ്ക്ക് അടിക്കുന്നത്.
ഉം.
കസേരയ്ക്ക് അടിച്ചതെന്ന് പറഞ്ഞാൽ ഈ മുറിവും പിന്നെ വായിക്കകത്ത് അകത്തൊക്കെ മുറിവുണ്ട്.
ഉം ഉം.
കസേരയുടെ കാല് കയറി തട്ടിയാൽ എനിക്ക് ആ ആഹാരം പോലും എനിക്കിപ്പം നേരെ ചൊവ്വേ കഴിക്കാൻ വയ്യ.
സംസാരിക്കാൻ പറ്റാത്ത മുറിവുണ്ടല്ലേ?
ഞാൻ വെള്ളമൊന്നും കുടിച്ചുകൊണ്ടിരിക്കണം.
ഉം. എത്ര വയസ്സുണ്ട്?
എനിക്ക് അറുപത്തേഴ് വയസ്സുണ്ട്. അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞു.
അത് കഴിഞ്ഞാണ് അവ ഈ പെണ്ണും അവളെ പെണ്ണും പിള്ളയും കൂടെ എന്നെ പിടിച്ചേക്കുമായിരുന്നു.
ഉം.
പിടിച്ചാണ് തള്ളി ഊന്നി തള്ളി ഊന്നി അവൻ അവൻ്റെ കൈ വാക്കിന് വളക്കി കിട്ടി. ആദ്യത്തെ രണ്ടടി കൈ കൊണ്ടൊക്കെ തട്ടി എങ്ങനെയെങ്കിലുമൊക്കെ നിന്ന്. പക്ഷേ ആ സമയത്ത് എൻ്റെ കയ്യിൽ വെട്ടോത്തി ഉണ്ടായി. ഞാൻ രണ്ടാമത് വെട്ടോത്തി കൊണ്ടാണ് നടക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ രക്ഷ നോക്കി കിട്ടും.
രക്ഷപ്പെടുത്തണം.
മൂന്നാമത്തെ അടിയാണ് എൻ്റെ തലയ്ക്ക് കിട്ടിയത്.
ഉം ഉം. അടി കിട്ടിയതിന് ശേഷമാണോ അവനെ വെട്ടിയത്?
അടി കിട്ടിയതിന് ശേഷം എന്നെ കിട്ടിയത്.
വെട്ടി. ഉം.
കാരണം പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് കൊടുത്താൽ ഒന്നേ അവൻ എന്നെ കൊല്ലും കൊല്ലുന്ന ആ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും.
ഉം. അവിടെ മുഴുവൻ ബ്ലഡാണല്ലോ. ഉം.
അവൻ അങ്ങനെയാണ് അവൻ്റെ പ്രകൃതങ്ങൾ.
ഉം. ഉം. ഒരുപാട് മുഖമൊക്കെ ഒരുപാട് അടിച്ചല്ലേ, കണ്ട ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുന്നു.
ചുണ്ടൊക്കെ എനിക്ക് പറഞ്ഞില്ലേ, എനിക്ക് നേരെ ചോദിച്ച് സംസാരിക്കാൻ കൂടി വയ്യ.
ഉം. സംസാരിക്കണ്ട. പോലീസ് ചോദിച്ചില്ലേ കാര്യങ്ങളൊക്കെ?
ഞാൻ ഉള്ള കാര്യം അപ്പോഴേ പറഞ്ഞു.
എല്ലാം പറഞ്ഞു. ഉം.
ഞാൻ ഞാൻ അപ്പോഴേ പറഞ്ഞു.
ശരി. ഉം.
പിന്നെ ഈ കൊച്ചിനെ ഞാൻ കാണുന്നത് ഇവിടുത്തെ പഞ്ച പഴയ മെമ്പർ വന്ന് കയറി നോക്കി ആ കൊച്ചിനെ മരിച്ചു എന്ന് പറഞ്ഞ പേരോട് ഞാൻ
ഉം. കാണുന്നത്.
ഈ ആ മുറിയുടെ അടുത്ത് പോണത്. ഒന്നും ഇത് വേറെ വിശദീ എനിക്കൊന്നും ആരോടും വിശദീകരിക്കാനുമില്ല, ഒന്നുമില്ല.
ഇതിങ്ങനെയൊന്നും സംഭവിക്കേണ്ടതായിരുന്നില്ല.
ഞാൻ എന്തായാലും തന്നെ എനിക്കിപ്പോൾ ഇനി ഇവിടെ എനിക്ക് സുരക്ഷിതത്വമില്ല.
ഉം.
ഞാൻ പോകും. എനിക്ക് എനിക്ക് അമ്മച്ചിയുണ്ട്.
ഞാൻ വീട്ടിൽ നിൽക്കണ്ട.
ആ വീട്ടിൽ പിന്നെ നിൽക്കണ ഒരു ഏർപ്പാടുമില്ല.
ഇനി ആരുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് അമ്മയും സഹോദരിമാരൊക്കെ ഉണ്ട്.
ആ, അവിടേക്ക് പോകാൻ പറ്റുമോ?
ഇന്നലെ എന്നെ രണ്ടു മണിക്ക് ഇളയ എനിക്ക് വേറെ ഭാര്യയിൽ മൂന്ന് മക്കളുണ്ട്. അതിൽ ഒരുത്തൻ മരിച്ചുപോയി, രണ്ടുപേരും ഇപ്പോഴും ഉണ്ട്. അതിൽ
പിന്നെ ഇവിടെ ഇരിക്കുന്ന പിന്നെ എന്തിനാ? അങ്ങ് പൊയ്ക്കൂടെ?
ഹലോ
അന്ന് അങ്ങ് പൊയ്ക്കൂടെ? ഇനിയിപ്പോ ഇരിക്കുന്ന എന്തിനാ ഇവിടെ?
ഇല്ല, എനിക്ക് കാര്യം ഇത് എന്തിനാണെന്ന് അറിയാതെ എടുക്കാതെ ഒന്നും ഒന്നാമത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എൻ്റെ അടുത്ത് പോലും പൈസ ഉള്ള ഇവിടെ വീട്ടിൽ ഇരിക്കുകയാണ്.
വീട്ടിൽ ഇരിക്കണം.
പിന്നെ എൻ്റെ പണി സാധനങ്ങൾ അത് ഇതൊക്കെ കിടക്കണം.
അപ്പൊ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഉണ്ടോ കൂടെ?
ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ള.
ആരുമില്ല.
ഞാൻ ഇന്നലെ എന്നെ ആശുപത്രി കൊണ്ട് പോയത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയത്.
ഇപ്പൊ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുക. ഉം.
ആ ചെറുക്കന് രാവിലെ ആറര മണിക്ക് സ്കൂൾ വണ്ടി എടുക്കണം. അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു പൊക്കോന്ന് പറഞ്ഞു, നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ആ വീട് സുരക്ഷിതമല്ല.
ഞാൻ എങ്ങനെ വിശ്വസിച്ച് അവിടെ കിടക്കും?
ഇതിപ്പോ കൊല്ലാൻ വേണ്ടി ചെയ്ത തന്നെ.
അടി ഇത് നേരെ കിട്ടിയെങ്കിൽ ഞാൻ ചാവൂല. രണ്ടാമത്തെ അടി എൻ്റെ മണ്ടയ്ക്ക് വീണെങ്കിൽ ഞാൻ ചാവൂലായിരുന്നു. അങ്ങനെ ഒരു ഉറപ്പില്ലാത്ത ഒരു വീട്ടിൽ ഞാൻ എങ്ങനെ കിടക്കും?
നെറ്റിയിൽ എത്ര സ്റ്റിച്ചിങ് ഉണ്ട്?
ഇതിൽ മൂന്നെണ്ണം വരെ മൊത്തം വേദനയാണ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. സമയം ഒരുപാട് ലേറ്റായാണ് എന്നെ കൊണ്ടുപോകണത് തന്നെ. ആ ചെറുക്കൻ വരാൻ താമസിച്ചു. മോനെ, ആദ്യത്തെ ഭാര്യയിലുള്ള മോ ഇളയ മോനാണ് വന്ന് എന്നെ കൊണ്ടുപോകണത്.
ആ. ഓ ഓ ഓ.
അപ്പോൾ ഈ വേദന കൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ മരവിപ്പിച്ചിട്ടേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ.
ഇനി നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇടുന്നത് വരെ ഞാൻ അറിഞ്ഞു. പിന്നെ ഞാൻ അറിഞ്ഞില്ല ഇനി എത്ര സ്റ്റിച്ചുണ്ടോ, മൂന്നുണ്ടോ നാലുണ്ടോ അഞ്ചുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് അഴിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
വെറും പതിനേഴോ പതിനെട്ടോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് സ്വന്തമായിട്ടൊരു തീരുമാനമെടുത്ത് ഇഷ്ടപ്പെട്ടൊരു കാമുകനോടൊപ്പം മഞ്ജിമ ആ വീട് വിട്ടിറങ്ങിയത്.
ആ മഞ്ജിമയുടെ അമ്മ അന്നും അത് കരഞ്ഞ് നിലവിളിച്ച ഒരു സംഭവമായിരുന്നു. ഒരു നഷ്ടപ്പെട്ടതിൻ്റെ വേദന അവർ ഓവർകം ചെയ്യാൻ ഒരുപാട് ദിവസങ്ങളെടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഒരു കുഞ്ഞായതിനു ശേഷമാണ് ആ അമ്മയും ഈ മോളും തമ്മിൽ ഒരു ബന്ധത്തിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും മഞ്ജിമ തിരിച്ചറിഞ്ഞു, മഞ്ജിമ വിവാഹം കഴിച്ചത് അല്ലെങ്കിൽ മഞ്ജിമ സ്നേഹിച്ചത്, മഞ്ജിമ ഹൃദയത്തിലേറ്റിയത് ഭർത്താവിന് മാത്രമല്ല, പകരം അവൾ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്ര വേദനകളും ആ വീട്ടിൽ നിന്ന് ഇതുവരെയുള്ള ഇന്ന് ഈ സംഭവം വരെയുള്ള പ്രശ്നങ്ങളുമൊക്കെയാണ്. എപ്പോഴും അങ്ങനെയാണ്. തെറ്റായ തീരുമാനങ്ങളെടുത്ത് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ മാതാപിതാക്കളെ കണ്ണുനീരിലാഴ്ത്തുന്നു. പക്ഷെ അവരറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്, അവർ ചെന്ന് കയറുന്നിടത്ത് അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന പുതിയ സംഭവങ്ങൾ. അവ ഒരുപക്ഷെ നല്ലതാവാം, ഒരുപക്ഷെ ചീത്തയാവാം. മഞ്ജിമയുടെ കാര്യത്തിൽ ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത്, ഈ രണ്ട് വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് മറ്റൊരു പെൺകുട്ടിക്കും മറ്റൊരു വീട്ടിലും മറ്റൊരു പ്രിയപ്പെട്ട കുട്ടികളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒരു ജോലി നേടി നല്ലൊരു വിവാഹം കഴിപ്പിച്ചു കൊടുക്കാം എന്നുള്ള മോഹവുമായി ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ വാർത്ത തീർച്ചയായും ഒരു വേദനയായിരിക്കും, വിങ്ങലായിരിക്കും എന്നതിൽ സംശയമില്ല. നന്ദി.